Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി mallugirl anjithanair YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യാൻ. നമ്മൾ ഏറെ നാളെ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു ഞാൻ ഒരു ഡിപ്രഷൻ സ്റ്റേജ് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ ഭയങ്കര അതിതീവ്രമായിട്ടുള്ളൊരു കഠിന സ്റ്റേജിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ കരിങ്കല്ല്, ഒരു ഭാഗത്ത് നോക്കുമ്പോൾ മുള്ള്, ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ചെങ്കല്ല്, അങ്ങനത്തെ ഒരു സ്റ്റേജ് കൂടി ഞാൻ നടന്നു പോകുമ്പോൾ എനിക്ക് പേഴ്സണലി പറയണ ഗൈസ്, എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണോ ചെയ്യണമെന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരുപാട് നാളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന റിയാക്ട് അല്ലെങ്കിൽ കമൻസ് എടുക്കുക, തിരഞ്ഞെടുക്കുക, അതിനെതിരെ അതിനെതിരെ കരഞ്ഞോണ്ട് പറയുക, കരയാതെ പറയുക, അങ്ങനെയായിരുന്നു ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇമ്മ ഇമ്മാതിരി വീഡിയോസൊക്കെ ഇന്ന് എന്താ പറയുക, നമ്മളിപ്പോൾ എന്നിപ്പോൾ റിയാക്ട് ചെയ്യാൻ പറ്റില്ല ഒരാൾക്ക്. ഒരാൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ റിയാക്ട് ചെയ്യുന്നത് വ്യൂവേഴ്സിന് വേണ്ടിയിട്ടേ അല്ല. ആക്ച്വലി നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. ഞാൻ റിയാക്ട് ചെയ്യുന്നത് ഒരിക്കലും വ്യൂവേഴ്സിന് വേണ്ടിയിട്ടല്ല. ഞാൻ റിയാക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുന്ന കമൻസിനെതിരെയാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഓക്കെ, ഞാൻ മറ്റുള്ളവരെ മതിലേക്ക് കയറിയിട്ട് അല്ലെങ്കിൽ ഒരാളെ നേരത്തേക്ക് പോയിട്ട് ഞാൻ ഇതുവരെ വീഡിയോ ചെയ്യാനോ പോലുമില്ല. ഒരാളുടെ പേര് പരാമർശിക്കാനോ അല്ലെങ്കിൽ ഒരാളെ കാണിച്ചോട്ട് അല്ലെങ്കിൽ ഒരാളെ നേരേക്കെതിരെ ഞാൻ ചൊല്ലിയിട്ട് ഞാൻ ഇതുവരെ എൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഞാൻ എൻ്റെ കമൻസിനെതിരെയാണ് ഞാൻ പ്രതികരിക്കുന്നത്. അതിലെനിക്കൊരു തെറ്റോ അല്ലെങ്കിൽ ഒരു കുറ്റമോ എനിക്ക് ഇതുവരെ തോന്നിച്ചിട്ടില്ല. കാരണം ഞാൻ എനിക്ക് അങ്ങനെ നിങ്ങൾ കമൻസ് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഞാൻ റിയാക്ട് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾ റിയാക്ട് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം, കമൻസ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം. അതന്നെ നിങ്ങൾക്ക് തയ്യാറില്ലെങ്കിൽ പിന്നെ ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഇന്നിവിടെ വന്നത് നമ്മൾ പണ്ടത്തെ പോലെ കണ്ടൻറ്റ് കാര്യങ്ങളായിട്ട് നമ്മൾ ഇന്ന് മുതൽ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പഴയതുപോലെ നമ്മൾ കണ്ടൻറ്റ് ഡെയിലി ഇട്ടുണ്ട്. നമ്മൾ ഹൈ ലെവൽ സ്പെഷ്യൽ ആയിട്ടുള്ള അമ്മാതിരി അടാർ വീഡിയോസ് ഇനി നമുക്ക് വരുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടൻറ്റ് ടൈപ്പുള്ള വീഡിയോ ഇനി വരാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ചാനൽ കാണാൻ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൻ ചെക്ക് ചെയ്യണം, ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. ഞാൻ എന്തൊക്കെയല്ലേ പറഞ്ഞു. ഓക്കെ, അപ്പോൾ mallugirl anjithanair YouTube channel എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗേൾസ് എല്ലാവരും വാച്ച് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി നമ്മളിപ്പോൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അതങ്ങോട്ട് ഒലിച്ചു പോവാണ്, അതിനെന്തെങ്കിലും പോകാൻ വഴിയുണ്ടോ എന്ന് എന്നോട് ഇങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഒരുപാടുണ്ട്. നമ്മൾ ആദ്യം സെലക്ട് ചെയ്യേണ്ടത് മോയ്സ്ചറൈസർ, സൺക്രീം, പ്രൈമർ. ഇതൊക്കെ പ്രൈമർ മസ്റ്റാണ് കേട്ടോ. നമ്മുടെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാൻ ബെറ്ററാണ് പ്രൈമർ. ഓക്കെ, പിന്നെ പോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഹൈഡ് ചെയ്യും. ഇപ്പം നമുക്ക് ചെറുതായിട്ടൊരു കുഞ്ഞി കുത്തു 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 കുരു ഇങ്ങനെ കുഴി പോലെ ഉണ്ടാവില്ലേ, അതൊക്കെ പ്രൈമർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ കുഴീനെ മൂടിയിട്ട് നമുക്ക് കുറച്ചൊക്കെ ഒരു ഹൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ മേക്കപ്പ് നന്നായിട്ട് എടുത്ത് നിൽക്കും, കുഴി അങ്ങനെ എടുത്തറിയില്ല. അങ്ങനത്തെ ഒരു ഗുണമുണ്ട് പ്രൈമർക്ക്. ഓക്കെ, അപ്പം അങ്ങനെ എന്തെങ്കിലും വഴിയുണ്ടോ ചോദിച്ചിട്ട് അപ്പം ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാൻ ഏറ്റവും അടിപൊളിയാണ് makeup fixer setting spray. Okay, മലയാളത്തിൽ പറയുകയാണെങ്കിൽ സെറ്റിംഗ് സ്പ്രേ. അതായത് നമ്മളിപ്പോൾ ഫൗണ്ടേഷനും കോമ്പാക്റ്റും ബ്ലഷും അതേപോലെ എല്ലാം നമ്മൾ ഇട്ട് ഇട്ടിട്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ തുടയ്ക്കുമ്പോഴത്തേക്ക് എന്തോ കയ്യിലൊക്കെ ആവും അല്ലേ, അങ്ങനെ പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പം വാട്ടർ പ്രൂഫായിട്ടുള്ള യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. പക്ഷെ അതല്ലാതെ നമുക്ക് കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ. ഈ സ്പ്രേ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഫുൾ മേക്കപ്പ് ചെയ്തതിന് ശേഷം ഈ സ്പ്രേ അടിച്ച് കഴിഞ്ഞാൽ സെറ്റിംഗ് സ്പ്രേ ഒരുപാടുണ്ട്, ഒരുപാട് ഇപ്പോൾ മെബിലിന്റെ ഉണ്ട്, ഒത്തിരി ഉണ്ട് കേട്ടോ, ഡാസ്ലറിനുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഏതെങ്കിലും ഒരു സെറ്റിംഗ് സ്പ്രേ നിങ്ങൾ എപ്പോഴും മസ്റ്റായിട്ട് വാങ്ങി വെക്കുന്നതല്ല. ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങേണ്ടതാണ് കേട്ടോ. അപ്പോൾ സെറ്റിംഗ് സ്പ്രേ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് പോവില്ല, നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഗുണം സെറ്റിംഗ് സ്പ്രേ കൊണ്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് റെനി എന്ന് പറയുന്ന കമ്പനീൻ്റെ മേക്കപ്പ് ഫിക്സ് സെറ്റിംഗ് സ്പ്രേ. ഇത് കുറച്ചും കൂടി ഇത് weightless long lasting hydration aloe vera plus vitamin C അടങ്ങിയിട്ടുള്ളതാണ്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് സത്യം പറയട്ടെ ഗൈസ്. എനിക്ക് എനിക്ക് എന്താ അറിയില്ല, ഈ ഒരു സെറ്റിംഗ് സ്പ്രേ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ് ഗൈസ്, നാനൂറ് രൂപയാണ് ഈ കുഞ്ഞു ബോട്ടിലിന് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ സെറ്റിംഗ് സ്പ്രേ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് തരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ എനിക്കൊരു ഒന്ന് ഒരു ഒമ്പത് മണിക്കൂറോളം പത്ത് മണിക്കൂറോളം എനിക്ക് ലാസ്റ്റ് ചെയ്തു. ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിനൊക്കെ ഈ ഒരു സെറ്റിംഗ് സ്പ്രേ ആയിട്ട് അടിച്ചത്. എനിക്ക് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ടും എൻ്റെ ഫേസിൽ മേക്കപ്പ് പോയിട്ടുമില്ല, നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, ലോങ് ലാസ്റ്റ് ആണ് കേട്ടോ. സോ ഗൈസ്, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. ബൈ. നമ്മൾ ഇതേപോലെ ഇനി ഹൈ ലെവൽ സ്പെഷ്യൽ നല്ലൊരു എനർജറ്റിക് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ.